ഞങ്ങളെ വീട് പുഴേൻ്റെ അടുത്താന്നുള്ള എല്ലാവർക്കും അറിയാലോ. അപ്പോൾ രാവിലെ തന്നെ അച്ഛൻ്റെ ഒരു കോൾ ഇട്ടോ, ഇവിടെ മുരുവർച്ചി എടുക്കുന്നുണ്ട്, ഒരു നൂറ് മുരു വാങ്ങിയാലോ. ഓക്കെ എന്ന് പറഞ്ഞ് മഴയായതുകൊണ്ട് തന്നെ കാറെടുത്ത് ഞാനും അഭിയണ്ണും ഇറങ്ങി. ഇതാ പുഴേൻ്റെ അടുത്ത് കുറേ ആൾ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്. ഞങ്ങളെ നാടിനെ പറ്റി ഞാൻ കൂടുതലായിട്ട് ഇവിടെ പറഞ്ഞില്ലല്ലോ. ഒരു ദിവസം ഞാൻ വലിയൊരു വ്ളോഗ് എടുക്കട്ടോ, എല്ലാവരും കാണണേ. അപ്പോൾ രാവിലെ തന്നെ ആണ്ട് ചായയും കുടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി കാറെടുത്ത് കുറേ കഥയൊക്കെ പറഞ്ഞിറങ്ങി. പുഴേൻ്റെ അടുത്തേക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മളെ പൂളാടിക്കുന്നല്ല, സ്ഥലത്തിൻ്റെ പേരെന്താ, പുളിക്കൂൽ. പുളിക്കൂൽ പാലത്തിനടിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പോണ വഴിക്ക് ഏട്ടൻ്റെ ഗാനമേളയാണ് കേട്ടോ. ഞാൻ പിന്നെ മ്യൂട്ടാക്കി വെച്ചിട്ടുണ്ട്, കൂടുതൽ നിങ്ങൾ കേൾക്കണ്ട. അങ്ങനെ നമ്മളിതാ പാലത്തിനടിയിലെത്തിയിട്ടുണ്ട്. ഇതേതാ പാലം എന്നറിയാം, നമ്മുടെ നാഷണൽ ഹൈവേ അല്ലേ, ആ പാലത്തിൻ്റെ കേട്ടോ. അപ്പോൾ അച്ഛനോട് എന്താ പണി വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഉള്ള ആളുകൾക്ക് പാലത്തിന് കുറുകെ ബോട്ടിൽ പോകേണ്ടി വരുമല്ലോ. അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്പോർട്ടേഷൻ, പുഴയിലൂടെയുള്ള ട്രാൻസ്പോർട്ടേഷനാണ് മെയിൻ പരിപാടി. അപ്പോൾ ഇവിടെ കുറേയായിട്ട് ഒരു വർഷത്തിന് മുകളിലായിട്ട് അച്ചപ്പടെ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടില്ലല്ലോ. കഴിഞ്ഞ ദിവസം കുളിപ്പിച്ചതായിരുന്നു നമ്മളെ ഫ്രോങ്സ് കൂട്ടനെ. ഇപ്പോഴത്തേക്ക് ഇതാ ഫുള്ള് ചളിയായിട്ടുണ്ട്. എന്ത് പറയാനാ, മഴയല്ലേ. അതിനതാ പുഴയിലെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നടന്നു കേട്ടോ. ദാ ഈ കാണുന്നതാണ് മുരുവിൻ്റെ തോട്. ഇവിടെയൊക്കെ ഇരുന്നിട്ടാണ് ആളുകൾ മുരു ഇറച്ചി എടുക്കുക കേട്ടോ. ഒരു കുപ്പിക്ക് നൂറ് മുരുവിനൊക്കെ ഒരു നൂറ്റൻപത് രൂപേൻ്റെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അതൊന്നും വലിയ ഐഡിയ അല്ല. അപ്പം അച്ഛനെ വെയിറ്റ് ചെയ്ത് നിന്നു. അറ്റ് ലാസ്റ്റ് അച്ഛനതാ ഇവിടെ തോണിയിൽ ഇങ്ങനെ വരുന്നത് കാണാം. ഇതാ കാണിച്ചുതരാം. ആ ദൂരെ കാണുന്ന തോണി കണ്ടാ, ആ അതിൽ അച്ഛൻ ഇങ്ങനെ വരുവാണ്. അച്ഛൻ ഒരു വല ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ മീനൊന്നും വലിങ്ങനെ കുടുങ്ങിയില്ല, ഒരൊറ്റ മീനെന്തോ കിട്ടിയുള്ളൂ. പിന്നെ എന്താ ഈ മൂപ്പരാണ് മുരു എടുക്കുന്നത്. ഇപ്പം മൂപ്പര് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുപ്പിയിൽ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല മഴയും കാറ്റും അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ കുറേ നേരം ഇവിടെ തന്നെ നിന്ന്. പിന്നെ അച്ഛൻ വലയിട്ടതിൽ ആകെ ഒരു മീനാണ് കുടുങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഞങ്ങൾക്ക് തന്ന് കൊണ്ടുപോയി പൊരിച്ചോ എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഞങ്ങൾ നൂറ് രൂപ കൊടുത്തെന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു കുപ്പി മുരുവിന്. എണ്ണത്തിനാണെന്ന് തോന്നുന്നത് ഇവിടെ കണക്ക്, എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷെ എന്തായാലും വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ, നല്ല ടേസ്റ്റ് അതിന്. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതിവിടെ വന്ന് മേടിക്കലുണ്ട്. അങ്ങനെ ഞങ്ങളിതാ മുരുക്കെ മേടിച്ച് പോകാൻ വേണ്ടി നോക്കുവാണ്. പോണ വഴിക്ക് ഐബിയേട്ടൻ എനിക്കൊരു ഐസ്ക്രീം മേടിച്ചു തന്നു. പിന്നെ വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ വേറെ കുറേ സാധനം വാങ്ങി. പിന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് മൂന്ന് സാധനം മേടിച്ചിട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് ആടിപ്പാടി ഞങ്ങൾ വീടെത്തുമ്പോഴേക്കും ഒരു സമയമായി. അത് കഴിഞ്ഞ് മുരുവർച്ചയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. ഏട്ടൻ പണിക്കും പോയി.